Big breaking now. Kasaragod സിപിഐഎമ്മിൽ പൊട്ടിത്തെറി. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് നേതാക്കൾ രംഗത്തെത്തി. ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിക്കെതിരെ യോഗം നടപടിക്ക് ശുപാർശ ചെയ്തു. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലാണ് നടപടി. പാർട്ടി അന്വേഷണ കമ്മീഷൻ ആരോപണം ശരിയെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് തീരുമാനം. ജില്ലാ സെക്രട്ടറിക്കെതിരെയും പരാതി ഉയർന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗം രാത്രി വരെ നീണ്ടു. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, നടപടിയിലേക്ക് കടക്കുകയാണോ? എന്തൊക്കെയാണ് കാസർകോട് സിപിഐഎമ്മിൽ സംഭവിക്കുന്നത്?
Sujaya, CPIM Kasaragod വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വലിയ വാഗ്വാദങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമെല്ലാം ഉന്നയിക്കുന്ന ഒരു ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നേരത്തെ തന്നെ ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള മാധവൻ മണിയറ എന്ന് പറയുന്ന CPM വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന പരാതി ഉയർന്നിരുന്നു. ആ ഘട്ടത്തിൽ പാർട്ടി ഈ രണ്ടംഗ കമ്മീഷനെ നിയോഗിക്കുകയും ഈ പരാതി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കമ്മീഷൻ അന്വേഷിച്ച ഈ റിപ്പോർട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് നൽകി. അത് ന്യായമായിട്ടുള്ള പരാതിയാണ് എന്ന് കണ്ടെത്തി മാധവൻ മണിയറയെ പാർട്ടി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നീക്കാനുള്ള തീരുമാനമെടുത്തു. ഈ ഘട്ടത്തിലാണ് പാർട്ടിയെ പിടിച്ചുലച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മാധവൻ മണിയറ ചില ആരോപണങ്ങൾ ജില്ലാ സെക്രട്ടറി എം രാജഗോപാലിനുൾപ്പെടെ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. കോടികളുടെ അഴിമതി അല്ലെങ്കിൽ അനധികൃതമായ സ്വത്ത് സമ്പാദനം ജില്ലാ സെക്രട്ടറി എം രാജഗോപാൽ ഉൾപ്പെടെ നടത്തി എന്നുള്ളതാണ് മാധവൻ മണിയറ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള CM മണിയും അതുപോലെ CM മോഹനനും അതുപോലെ തന്നെ MV ജയരാജനും പങ്കെടുത്ത യോഗങ്ങളിൽ അവതരിപ്പിച്ചത്. തെളിവുകൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അത്തരമൊരു ആരോപണം ഈ മാധവൻ മണിയറ മുന്നോട്ട് വെച്ചത്. എന്തായാലും കാസർഗോഡ് CPM വലിയ പ്രതിരോധമുണ്ടാവുകയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് പരസ്പരമുള്ള ഒരു വിഭാഗീയതയുടെ അല്ലെങ്കിൽ അത്തരമൊരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ചില നീക്കങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചില നടപടികളൊക്കെ ഉണ്ടാവുന്നതെന്നുള്ളതാണ് മാധവൻ മണിയറ ചില നേതാക്കളോട് ഉൾപ്പെടെ വ്യക്തമാക്കിയതായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള നടപടികളിലേക്ക് ഈ CPM Kasaragod എത്തുകയാണ്.
ഓക്കെ.
കാസർഗോഡിലെ CPM വലിയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറിക്കെതിരെ തന്നെ അനധികൃത സ്വത്ത് സമ്പാദന പരാതി ഉൾപ്പെടെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. Sujaya.